മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളി കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി second marriage നോക്കുന്ന ആയിഷ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 37, 5.6 അടിയാണ് ഹൈറ്റ് വരുന്നത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വരെയാണ്. മതപഠനം അഞ്ചാം ക്ലാസ് വരെയുമാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. 48 വയസ്സ് വരെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: മദർ, ആറ് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ് കുടുംബം. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന സജിത എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ബാർബർ ഫാമിലിയാണ്. ആദർശം സുന്നിയാണ്. 38 വയസ്സാണ് സജിതയ്ക്ക്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വരെയാണ്. അഞ്ചാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്താണ്. 50 വയസ്സ് വരെ തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ബാധ്യതയില്ലാത്ത പുനർവിവാഹിതരെയും പരിഗണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.